എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തുടക്കം തന്നെ മനസ്സിലായല്ലോ. നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഒരു അണ്ടർ സ്കേർട്ട് തയ്ക്കുന്നത് എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനിവിടെ സ്കേർട്ടിന് വേണ്ടിയിട്ട് ഞാൻ തുണി ഇതൊരു ആഷ് കളറാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അളവിൽ വെച്ചാണ് ഈ ഒരു സ്കേർട്ട് തയ്ക്കുന്നത്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 1.5 മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ഒരു വ്യക്തിക്കാണെന്നുണ്ടെങ്കിൽ നല്ല വിരിഞ്ഞ് കിടക്കുന്ന നല്ല സ്കേർട്ട് വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 മീറ്റർ തുണി എടുത്തു കഴിഞ്ഞാൽ പറ്റും. അല്ലെങ്കിൽ എന്നെപ്പോലെയൊക്കെ ഉള്ളൊരു വ്യക്തിക്ക് സാധാരണ ഒരു മീഡിയം ടൈപ്പിലുള്ളൊരു സ്കേർട്ടാണ് തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിച്ച് 3 മീറ്ററായിട്ട് തുണി മേടിച്ചിട്ട് 2 സ്കേർട്ട് തയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ 1.5 മീറ്ററാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിട്ട് അതിനുശേഷം അതിതാ നാലായിട്ട് മടക്കിയിട്ട് അപ്പോൾ നമ്മളിനി കട്ടിങ് ചെയ്യാൻ പോവാണ്. ആദ്യം അളവെടുക്കണം. അപ്പോൾ നമുക്ക് പാവാടയുടെ ഇറക്കമാണ് ആദ്യം എടുക്കേണ്ടത്. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം ഫസ്റ്റ് ഇറക്കം എടുത്തു. നമ്മുടെ ടോട്ടൽ പാവാടയുടെ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമുക്കിവിടെ 39 ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ 2 ഇഞ്ച് പടി കൂട്ടുമ്പോഴാണ് 39 വേണ്ടത്. അപ്പോൾ ഈ പടി കൂട്ടാതെ തന്നെ നമ്മൾ ഈ ഒരു പാവാടയുടെ തുമ്പ് 1 ഇഞ്ച് മടക്കി തയ്ക്കണം. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് 36 എടുക്കേണ്ടടുത്ത് 37 ഇഞ്ചാണ്. കറക്റ്റായിട്ട് രണ്ട് സൈഡിലും അടയാളം ചെയ്തതിന് ശേഷം ആ തുണി അത്രയും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ടോട്ടലിൽ ഈ ഒരു ഇത്രയും തുണി 37 ഇഞ്ച് ഇറക്കത്തിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ 2 ഇഞ്ച് പടിയും കൂടെ വരും മേളിൽ, ആ ഒരു വള്ളി ഇടുന്ന പടി വരുള്ളൂ. അപ്പോൾ നമുക്ക് ടോട്ടലായിട്ട് 39 ഇഞ്ച് ഇറക്കം നമ്മുടെ ഈ പാവാടയ്ക്ക് കിട്ടും. അപ്പോൾ ഈ പാവാടയുടെ അരവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 38 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ 38 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ 40 ഇഞ്ച് വണ്ണം, 40 ഇഞ്ച് വണ്ണത്തിന് ഇത് നമ്മളിപ്പോൾ നാലായിട്ട് ഇട്ടേക്കാണ്. നാലായിട്ട് ഇട്ടിട്ട് ഞാനിവിടെ 5 ഇഞ്ച് ആ കറക്റ്റായിട്ട് അവിടെ അടയാളം ചെയ്തിട്ടുണ്ട് ഈ ഇവിടുന്ന് ഫസ്റ്റ് സൈഡിൽ നിന്ന്. അപ്പോൾ നിങ്ങളത് കണ്ടല്ലോ. അതേപോലെ തന്നെ തൊട്ട് മേളിൽ നിന്ന് അങ്ങ് സൈഡിൽ നിന്ന് ഇടത് സൈഡിൽ നിന്ന് നമ്മൾ താഴെ നിന്ന് 5 ഇഞ്ച് അടയാളപ്പെടുത്തിയ സെയിം തന്നെ മേളിലത്തെ വശത്തുനിന്ന് വലത് സൈഡിൽ നിന്ന് നമ്മളിത് 5 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ 6 പീസ് വരുന്നുണ്ട്. 6 പീസ് വരുന്നതിനകത്ത് ലെവൽ പീസ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പീസാണ് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും വരുന്ന പീസെന്ന് പറയുമ്പോൾ അത് ഇച്ചിരി വീതിയായിട്ടാണ് ആ പീസ് വരുന്നത്. അത് രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ നമുക്ക് ആ ഒരു പീസിൽ തന്നെ 10 ഇഞ്ച് വെച്ച് കിട്ടും. അപ്പോൾ അതിൽ രണ്ടിലും കൂടെ 20 ഇഞ്ച് കിട്ടും. ബാക്കിയുള്ള നമ്മുടെ 4 പീസ് വരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് 5 ഇഞ്ച് 5 വെച്ച് കിട്ടും. അങ്ങനെ നമുക്ക് ടോട്ടൽ ഇത് 40 ഇഞ്ച് വണ്ണം കിട്ടും. അത് കറക്റ്റായിട്ട് ഞാൻ ആ വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ എങ്ങനെ കറക്റ്റായിട്ട് ഞാൻ കോണോടാണ് വരച്ച് കൊടുത്തിരിക്കുന്നത്. മേളിലത്തെ സൈഡിൽ നമ്മൾ 5 ഇഞ്ച് അടയാളപ്പെടുത്തി, തൊട്ട് താഴത്തെ സൈഡിൽ അങ്ങേ സൈഡിൽ നമ്മൾ 5 ഇഞ്ച് അടയാളപ്പെടുത്തി, എന്നിട്ടത് കോണോടെ വരച്ച് കൊടുത്തു. ഇത് കണ്ടോ ഞാൻ കറക്റ്റായിട്ട് അളന്ന് കാണിക്കുന്നുണ്ട്. ഇത് മേളിൽ നമ്മൾ 5 ഇഞ്ച് എടുത്തിട്ടുണ്ടേ. അവിടെ നിന്ന് നേരെ താഴോട്ട് പോയി കഴിയുമ്പോൾ അവിടെ നല്ല വീതിയാണ് ഇവിടെ കിട്ടുന്നത്. പിന്നെ അങ്ങേ സൈഡിലാണ് നമ്മൾ അവിടെ 5 ഇഞ്ച് കൂടെ വരച്ചേക്കുന്നത്. അപ്പോൾ ഫുൾ ഇതിൽ നിന്നൊന്നും കട്ട് ചെയ്ത് മാറ്റി കളയാനൊന്നുമില്ല.
കറക്റ്റായിട്ട് നമുക്കുള്ള ആ ഒരു വട്ടമെല്ലാം നമുക്ക് ഈ ഒരു സ്കേർട്ടിന് കിട്ടും. അപ്പോൾ അത് കണ്ടോ, അവിടുന്ന് ഞാൻ 5 ഇഞ്ച്, അപ്പോൾ അത് കോണോടിട്ട് വെട്ടുമ്പോൾ ആ അങ്ങേ സൈഡ് ഇപ്പം ഞാൻ എടുത്ത് കാണിക്കുന്നുണ്ട്, അത് ലെവൽ പീസായിട്ട് അവിടെ അതെടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ഈ പാവാടയുടെ സൈഡിൽ തയ്ച്ച് കൊടുക്കുന്നത്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കത് ഇങ്ങനെ പറയുമ്പോൾ മനസ്സിലാകുന്നില്ലായിരിക്കും എന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് വീതിയുള്ള സൈഡാണ്. അപ്പോൾ കണ്ടോ, കോണോട് കിടപ്പം കണ്ടോ, ഈ ഒരു സൈഡിൽ വീതി വരുന്നുണ്ട്, ആ ഒരു സൈഡിൽ വീതി കുറഞ്ഞാണ്. അതേസമയം മേളിൽ സൈഡ് കണ്ടോ, അവിടെ വീതി കൂടുതലുണ്ട്, തൊട്ടിപ്പുറം വീതി കുറവാണ്. അപ്പോൾ കോണോടായി. അപ്പം നമ്മുടെ സ്കേർട്ടിന് നല്ല വിരിവ് കിട്ടും. ഇങ്ങനെ ഇട്ട് വെട്ടണം കേട്ടോ നമ്മുടെ സ്കേർട്ട് വെട്ടുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് കറക്റ്റായിട്ട് ഞാൻ വരച്ചെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ ഇത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അളവ് വെച്ചിട്ട് വണ്ണമുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ അതിനകത്ത് കൂട്ടിയെടുത്താൽ മതി. ഇച്ചിരി വണ്ണമുള്ള ഒരു വ്യക്തിക്ക് നമുക്ക് ഈ ഒരു 1.5 മീറ്റർ തുണി പറ്റത്തില്ല കേട്ടോ. നല്ല വിരിവും പിന്നെ അരവണ്ണമൊക്കെ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു 1.5 മീറ്റർ തുണി നമുക്ക് സ്കേർട്ടിന് പറ്റത്തില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതാ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ആ ഒരു ഫ്രണ്ടിലത്തെ പീസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ ലെവൽ പീസാണിത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെച്ച് കാണിക്കുകയാണ് നിങ്ങളെ. കണ്ടോ, ആ ഒരു നേരെ വരുന്ന ആ ഒരു പീസ് കറക്റ്റ് ഇവിടെ വയ്ക്കുക. അതിങ്ങനെ നേരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടതാണ് ഈ ഇടത് സൈഡിൽ. അടുത്തത് നമ്മളിത് അപ്പുറത്തെ സൈഡിൽ അതേപോലെ തന്നെ ഒരു പീസ് എടുത്ത് വയ്ക്കുക. ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണേ. ആ വെച്ച് കഴിഞ്ഞിട്ട് ഇത് അതും അവിടെ ഇങ്ങനെ നേരെ സ്റ്റിച്ച് ചെയ്ത് പോയി കഴിയുമ്പോഴത്തേന് നമ്മൾ ആ ഒരു വശത്തെ ആ സ്കേർട്ടിനുള്ള തുണി തയ്ക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും തയ്ച്ച് കഴിയുമ്പോൾ. ഇനി നമുക്ക് സ്കേർട്ടിനുള്ള പടിയാണ് വേണ്ടത്. അപ്പോൾ അത് ഞാൻ രണ്ടായിട്ട് ആ തുണി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ സ്കേർട്ടിൻ്റെ ഇറക്കവും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തുണിയുണ്ടല്ലോ, അപ്പോൾ അത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ നമുക്ക് എത്രയാണ്, നമുക്ക് വണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 40 ഇഞ്ച് വണ്ണം വരുമ്പോൾ നമുക്ക് 20 ഇഞ്ചിൻ്റെ രണ്ടായിട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ 20 ഇഞ്ച് നീളം ഉണ്ടോ എന്ന് നോക്കുക ഈ തുണിക്ക്. അപ്പോൾ കറക്റ്റായിട്ട് ഞാൻ നോക്കിയപ്പോൾ 20 ഇഞ്ച് നീളം അവിടെയുണ്ട്. അപ്പോൾ അവിടെ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിനുശേഷം ഇത് തൊട്ട് താഴോട്ട് നമ്മളൊരു 4 ഇഞ്ച് അടയാളപ്പെടുത്തുക. കാരണം നമുക്ക് 2 ഇഞ്ച് പടിയല്ലേ വേണ്ടത്. അപ്പോൾ അത് 4 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് 2 ഇഞ്ച് പടി കിട്ടത്തുള്ളൂ. അത് മടക്കി തയ്ച്ച് വരുമ്പോൾ നമുക്ക് ആ 2 ഇഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡിൽ നമ്മൾ ആ 4 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തുക. നീളം നമുക്ക് 20 ഇഞ്ച് എടുക്കുക. അതിനുശേഷം അത് ചോക്ക് വെച്ച് ഇതുപോലെ ഒന്ന് നേരെ ഒന്ന് അടയാളം ചെയ്യണം കേട്ടോ. അതിനുശേഷം നമുക്കത് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതിനു മുമ്പ് ഒരു സ്കേർട്ട് തയ്ച്ച വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് അളവെടുത്തല്ല നമ്മൾ സ്കേർട്ട് തയ്ച്ചിരിക്കുന്നത്. എൻ്റെ ഒരു സ്കേർട്ട് അടയാളം പാറ്റേൺ വെച്ച് തന്നെ കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ട് അങ്ങനെയാണ് നമ്മൾ അണ്ടർ സ്കേർട്ട് തയ്ച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു 2 ഇഞ്ച് പടി കിട്ടുന്ന രീതിയിൽ 4 ഇഞ്ച് അളവെടുത്ത് ഇതാ 20 ഇഞ്ച് നീളം എടുത്തിട്ട് അത് കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പാവാടയ്ക്കുള്ള പടിയായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ സ്കേർട്ടിൻ്റെ ആ നടുക്ക് വരുന്ന പീസ് എടുത്ത് വെക്കുക. വീതിയുള്ള ആ ഒരു 10 ഇഞ്ച് വീതി വരുന്ന ആ ഒരു പീസ് എടുത്ത് വെക്കുക. അതിനുശേഷം ഇതാ നീളത്തിലുള്ള ആ ഒരു പീസ് 5 ഇഞ്ചോളം വരുന്ന ആ ഒരു പീസ് എടുത്തിട്ട് ആദ്യം ഈ ഒരു സൈഡിലേക്ക് കറക്റ്റായിട്ട് നേരെ വെക്കുക. നേരെ വെച്ചിട്ട് താഴോട്ട് സ്റ്റിച്ച് ചെയ്തങ്ങ് പോവുക. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തങ്ങ് പോവുകയാണ്. ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തിരിഞ്ഞ് പോകല്ലോ കേട്ടോ. ആ നേരെയുള്ള സൈഡ് എടുത്തിട്ട് വേണം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ താഴെയില്ലേ, താഴെ വശം വരുമ്പോഴത്തേനും നല്ല വിരിവ് കിട്ടും. അത് നോക്കി കറക്റ്റായിട്ട് വേണം നമ്മൾ ആ ഒരു പീസ് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് തയ്ക്കാനേ. ഇത് കണ്ടോ, നമ്മളങ്ങനെ ഒരു പീസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, മേളിൽ തൊട്ട് താഴെ വരെ ഒരു പീസ് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതേ സെയിം തന്നെ നമുക്ക് ഇപ്പുറത്തെ ആ ഒരു പീസ് കൂടെ അതേപോലെ തന്നെ എടുത്ത് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ പീസ് പിടിപ്പിക്കാൻ നേരത്ത് മാറിപ്പോകരുത്. കറക്റ്റായിട്ട് എടുത്ത് വെച്ച് താഴെ ആ വിരിവുള്ള ആ ഒരു പീസ് തന്നെ വരണം. അത് നോക്കി ശ്രദ്ധിച്ച് തയ്ച്ചോളുക. ഈ സ്കേർട്ട് തയ്ക്കാനേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണെങ്കിലും കട്ടിങ് ആണെങ്കിലും വളരെ എളുപ്പമാണ്. മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. കാരണം വേറൊന്നുമില്ല, കോണോടിട്ടിട്ട് നമ്മൾ കറക്റ്റായിട്ട് അളവെടുത്തിട്ടങ്ങ് കറക്റ്റായിട്ടങ്ങ് വരച്ച് കൊടുത്തിട്ട് അത് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്യാനാണേലും നേരെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്താൽ മതിയല്ലോ, ഒരു പാടുമില്ല. അപ്പോൾ ഞാനിതാ ഒരു നടുക്കത്തെ പീസിൽ വെച്ച് അപ്പുറം ഇപ്പുറം 2 പീസ് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് ആ സ്കേർട്ടിൻ്റെ താഴ്വശമാണ് കേട്ടോ, നല്ല അത്യാവശ്യം വിരിവുണ്ട്. ഇത് സ്കേർട്ടിൻ്റെ മേളിൽ വശം. അപ്പോൾ ഈ ഒരു സെയിം ചെയ്ത പോലെ തന്നെ അടുത്തതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വശത്തേനുള്ള തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് അതേപോലെ തന്നെ ആ ഒരു ഫ്രണ്ടിൽ ആ 10 ഇഞ്ച് വീതി വരുന്ന ആ തുണി എടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ശേഷം 5 ഇഞ്ച് വീതി വരുന്ന ആ തുണി കറക്റ്റായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗം എടുത്ത് വയ്ക്കുക. താഴത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിരിവ് വരുന്ന ഭാഗം എന്ന് പറയുമ്പോൾ വീതി കൂടിയതാണ്. അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് അതും അതുപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും തയ്ച്ചാൽ മതി. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ച് കഴിഞ്ഞായിരുന്നു, എങ്കിലും ഒന്നും കൂടെ ഞാൻ ഇപ്പുറത്തെ ആ ഒരു സൈഡിൽ അതേപോലെ തന്നെ തയ്ച്ച് കാണിക്കുന്നുണ്ട് നിങ്ങളെ കേട്ടോ. അപ്പോൾ നമ്മുടെ അണ്ടർ സ്കേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ നൈറ്റി ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു സ്കേർട്ട് വേണം. പിന്നെ സാരി ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അവർക്ക് ഏതൊക്കെ സാരി കളറുണ്ടോ അതിനെല്ലാം ചേരുന്ന ഓരോ കളറ് സ്കേർട്ട് എന്തായാലും വേണം. നമുക്ക് കുറച്ച് തയ്യലറിയാമെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്കേർട്ടിൻ്റെ തുണി മേടിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിതാ 2 പീസിലും ആ ഒരു 5 ഇഞ്ച് വരുന്ന ആ ഒരു പീസ് കറക്റ്റായിട്ട് രണ്ട് സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഞാൻ കറക്റ്റായിട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇതാ ടേബിളിൽ കൊണ്ട് ഇട്ട് അതിനുശേഷം ഇതാ രണ്ടാമത്തെ പീസിൽ കറക്റ്റായിട്ട് അത് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഇങ്ങനെ തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ഈ പാവാടയുടെ ഒരു സൈഡ് കുറച്ച് ഓപ്പണായിട്ട് വരുമല്ലോ, ആ ഒരു വള്ളി കെട്ടുന്ന ഒരു സൈഡ് ഓപ്പണായിട്ട് വരുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഒരു സൈഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് പോകണം. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ആ ഒരു പാവാട വള്ളി വരുന്ന ആ ഒരു ഭാഗത്ത് ഒരു 3-4 ഇഞ്ച് താഴ്ചയിൽ ചെറുതായിട്ട് പടിയൊന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. നീ അപ്പോൾ കാണിക്കുന്ന കണ്ടോ, ഇത് കണ്ടോ, ആ ഒരു സൈഡിൽ കുറച്ചിങ്ങനെ താഴോട്ട് രണ്ട് സൈഡും മടക്കി തയ്ച്ച് കൊടുക്കണം. രണ്ട് സൈഡെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കാണിക്കുന്ന ആ ഒരു സൈഡ് തന്നെ, അത് ഏത് സൈഡായാലും കുഴപ്പമില്ല, ഈ ഒരു സൈഡോ അപ്പുറത്തെ സൈഡിലായാലും കുഴപ്പമില്ല. ഒരു വശത്ത് ആ ഒരു കുറച്ച് ഓപ്പൺ പറഞ്ഞല്ലോ, അതിന് ശേഷം വേണം അത് താഴോട്ട് ക്ലോസ് ചെയ്ത് പോകാൻ. പിന്നെ നമുക്കിത് ഈ ഒരു സൈഡ് മേൾ തൊട്ട് താഴെ വരെ അങ്ങ് നേരെ അങ്ങ് ക്ലോസ് ചെയ്ത് പോകാനുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ഇനി കട്ട് ചെയ്യേണ്ട കളയേണ്ട ഒരു കാര്യങ്ങളൊന്നുമില്ല. ഇത് അടിച്ച് വരുമ്പോൾ ഇതിൻ്റെ താഴ്വശം ഇത്തിരി എന്തെങ്കിലും ഒരു ഏറ്റക്കുറച്ചിൽ വല്ലതും ഉണ്ടെങ്കിൽ മാത്രം അതൊന്ന് ലെവൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് കറക്റ്റായിട്ടാണ് എനിക്ക് കിട്ടിയേക്കുന്നത്, ഒരു ഏറ്റക്കുറച്ചിലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ രണ്ട് സൈഡും ഓപ്പൺ ആണല്ലോ. അപ്പോൾ ഒരു സൈഡ് നമുക്കങ്ങ് നേരെ അങ്ങ് ക്ലോസ് ചെയ്ത് പോകാം. പിന്നെ ഈ സ്കേർട്ട് നമ്മൾ ഓരോ പീസ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് വട്ടം സ്റ്റിച്ച് ചെയ്യണം. ഞാൻ കാണിക്കുന്ന ഒരു വട്ടം ചെയ്യുന്നതാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് വട്ടവും അതേപോലെ തന്നെ ചെയ്തോണം. ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ആ മേളിവശമാണ് കേട്ടോ. നമ്മൾ ആ പടി പിടിപ്പിക്കത്തില്ലേ, അവിടെ ആ ഒരു ഭാഗമാണിപ്പം. അവിടെ നമുക്കിനി പടി പിടിപ്പിക്കണം. അതിന് മുമ്പായിട്ട് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, രണ്ട് സൈഡും സ്വല്പം നമുക്കൊരു 4 ഇഞ്ച് താഴ്ചയിലൊന്ന് മടക്കി തയ്ക്കണം. ആ ഒരു വള്ളി വരുന്ന സൈഡില്ലേ, അത് തയ്ച്ചതിന് ശേഷം വേണം നമുക്ക് പടി പിടിപ്പിക്കാൻ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് താഴോട്ട് പോകാനും താഴെ തുമ്പ് മടക്കി തയ്ക്കാൻ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സ്കേർട്ടിൻ്റെ തയ്യലെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സൈഡാണ് മടക്കി തയ്ച്ച് കൊടുക്കുന്നത് ചെറുതായിട്ട് കേട്ടോ. ആ ഒരു സൈഡ് മടക്കി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടോ, ഇതുപോലെ സൈഡിൽ ചെറുതായിട്ട് തുമ്പ് മടക്കി തയ്ക്കുക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈഡിലും ചെയ്യണമെന്ന്. അതേപോലെ തന്നെ ഞാനിവിടെ രണ്ട് സൈഡിലും ചെയ്യുന്നുണ്ട്. അടുത്ത നമുക്ക് പാവാടയുടെ മേളിലുള്ള ആ പടിയൊന്ന് തയ്ച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഞാനതൊന്ന് കറക്റ്റാണോ എന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ കറക്റ്റാണ്. അതിൻ്റെ ആ സൈഡ്, ആ പടിയുടെ രണ്ട് സൈഡും ഒന്ന് സ്വല്പം ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ.
പടിയുടെ രണ്ട് സൈഡും തയ്ച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് പാവാടയിലേക്ക് നമുക്ക് പടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വെക്കുന്നത് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, ആ ഒരു സ്റ്റിച്ചിങ് കാണുന്ന ഒരു സൈഡ് എന്ന് വെച്ചാൽ നല്ല വശത്തേക്കാണ് തിരിച്ച് ആ പടി തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അകത്ത് വശത്തുനിന്ന് ആ പടി നേരെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ പടി ആദ്യം വെക്കുക, അതിൻ്റെ മേളിലേക്ക് നല്ല വശം നോക്കി നമ്മുടെ ആ ഒരു സ്കേർട്ട് വെക്കുക. എന്നിട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഈ നമ്മൾ പടിക്ക് വേണ്ടി കട്ട് ചെയ്തെടുത്ത ആ ഒരു തുണിയുടെ സൈഡ് തേരാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സൈഡൊന്ന് മടക്കി തയ്ച്ചിട്ട് വേണം ഇതൊന്ന് വെച്ച് കൊടുക്കാൻ. അപ്പോൾ അത് തേര് വശം വന്നതുകൊണ്ട് അവിടെ മടക്കി തയ്ക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അത് നേരെ ഞാനങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ്. ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തങ്ങ് പോയാൽ മതി. ഇതാ നമ്മൾ പാവാടയിൽ നമ്മൾ ആ പടി വെച്ച് നേരെ തയ്ച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇങ്ങനെ തിരിച്ചെടുക്കുക. ഇപ്പോൾ നല്ല വശത്തേക്കാണ്, നല്ല മേളിൽ കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി. ഇപ്പോൾ രണ്ട് സ്റ്റിച്ചിങ് വരും. ആദ്യം ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങേയറ്റം വരെ പോയിട്ട് അതിനുശേഷം തൊട്ടി കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ കണ്ടോ, ഈ പടി തയ്ച്ച് പോകുമ്പോൾ നല്ല ലെവലായിട്ടായിരിക്കുന്നത്. നമ്മൾ ആ ഒരു 4 ഇഞ്ച് വീതിയിൽ ആ ഒരു പടി കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ലെവൽ പീസ് തന്നെ കട്ട് ചെയ്തെടുക്കണേ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മേളിൽ ഈ ഒരു പാവാട പീസിൽ ആ ഒരു പടി കൊടുക്കുന്ന സമയത്ത് കട്ട് ചെയ്തെടുക്കുന്ന നേരെയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പടി തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ പുളവ് വരും, നല്ല കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നല്ല ലെവൽ പീസിൽ തന്നെ ആ ഒരു പടി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിതാ ഒരു വട്ടം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത് നമുക്കിതാ എക്സ്ട്രാ ഒരു സ്റ്റിച്ചിങ്ങും കൂടെ കൊടുക്കൂല, അതിൻ്റെ മേളിൽ കൂടെ തന്നെ നല്ല വശത്ത് തന്നെ സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ പടിയെല്ലാം തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് എടുക്കണം. രണ്ടായിട്ട് എടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു ഓപ്പൺ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ഒരു 4 ഇഞ്ച് താഴ്ചയിൽ, അത് കണ്ടോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അവിടുന്ന് കെട്ടിട്ട് തയ്ച്ച് താഴോട്ട് പോവുക. അതൊരു 2 വട്ടം അങ്ങ് തയ്ച്ചോളുക.
അങ്ങനെ ഇതാ ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ആ താഴെ വശം തുമ്പ് മടക്കി തയ്ക്കണം. നമ്മുടെ ഇറക്കത്തിനനുസരിച്ച് തുമ്പൊന്ന് ചെറുതായിട്ട് മടക്കി തയ്ക്കണം. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഒരുപാട് വീതിക്കൊന്നും മടക്കുന്നില്ല. നമുക്ക് ഏകദേശം ഒരു കാലിഞ്ചോളം മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ചെറുതായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ റൗണ്ടിലങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇവിടെ സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു വള്ളി ആ സെയിം തുണി വെച്ചിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കാശ് കൊടുത്ത് ഇതിൻ്റെ ഒരു വള്ളിയൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു തുണി വെച്ച് തന്നെ നമുക്കതിനൊരു വള്ളി തയ്ച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ പാവാട വെച്ച് കാണിക്കുകയാണ്. എൻ്റെ ഒരു അളവിലല്ലേ ഞാനിത് തയ്ച്ചത്. അത്യാവശ്യം നല്ല വിരിവൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ ഇതുപോലെ നമുക്ക് സ്കേർട്ട് തയ്ക്കാനും അതിൻ്റെ കട്ടിങ് ആണെങ്കിലും വളരെ ഈസിയല്ലേ. ഈ ഒരു സ്കേർട്ട് തയ്ക്കണമെങ്കിൽ നമുക്ക് മെഷീൻ ചവിട്ടാൻ മാത്രം അറിഞ്ഞാൽ മതി. നമുക്ക് വളരെ ഈസി ആയിട്ട് കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും വളരെ ഈസിയാണ്. ആ ഒരു ഈസി രീതിയിലാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നതും. അപ്പോൾ ഈ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, good night.